ബൈബിളിലെ ദാവീദിനെ ദൈവം സ്വീകാര്യനായി കണ്ടതിന് നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റ ദിവസം ഒരു ഉച്ച കഴിഞ്ഞ് ബൈബിളിലെ ഏതാണ്ട് നാല് കൽപ്പനകൾ ഒരുമിച്ച് തെറ്റിച്ച ആളാണ് ദാവീദ്. അങ്ങനെയുള്ള മനുഷ്യനെ പുതിയ നിയമത്തിൽ എസ്തപ്പാനോസ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയും, ദൈവത്തിന് ഇണങ്ങിയവൻ, ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയവൻ. ആ ദാവീദിന്റെ പുത്രനായിട്ടാണ് നസ്രായനായ യേശു ജനിക്കുന്നത്. ആ ദാവീദിനെ ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയവനെന്ന് ദൈവം കണ്ടതിന് ദാവീദിന് തെറ്റ് വരാത്തത് കൊണ്ടല്ല, മറിച്ച് ജീവിതത്തിൽ ഓരോ തെറ്റ് സംഭവിക്കുമ്പോഴും ആ മനുഷ്യൻ ചങ്ക് തകർന്ന് കരയുകയും ദൈവസന്നിധിയിൽ അനുതപിക്കുകയും ചെയ്ത് ആ പാപം തിരുത്താൻ പരിശ്രമിച്ചു എന്നുള്ളതാണ് ദാവീദിന്റെ പ്രത്യേകത. അതാണ് ബൈബിളിലെ ഓരോ ദൈവമനുഷ്യന്റെ. യാക്കോബ് തെറ്റ് സംഭവിച്ചു, സഹോദരനെ വഞ്ചിച്ചൊളിച്ചോടിയ ആളാണ്, അമ്മായിപ്പനെ വഞ്ചിച്ച ആളാണ്, അമ്മായിപ്പനോട് ചതി പ്രവർത്തിച്ച ആളാണ്. പക്ഷെ ആ മനുഷ്യന് ഒരു ദൈവാനുഭവത്തിന്റെ പെനുവേലിൽ നിൽക്കുന്ന സമയത്ത് യാബോക്ക് നദിയുടെ തീരത്ത് വെച്ച് രാത്രി മുഴുവൻ തന്നോട് മല്ലടിക്കുന്ന ദൈവദൂതനുമായി പ്രാർത്ഥനയിൽ പോരാടി പിറ്റേ വെളുപ്പാങ്കാലത്ത് ഏസാവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഏസാവിനോട് മാപ്പ് ചോദിച്ച് രമ്യപ്പെട്ട് ജീവിതത്തിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് ഇരുപത് കൊല്ലം ചെയ്തു കൂട്ടിയ മഹാപരാധങ്ങൾക്ക് മാപ്പ് ചോദിച്ച് ഒടുവിൽ ഈ മനുഷ്യൻ മരിക്കുമ്പോൾ ബൈബിൾ പറയുന്നത് തൻ്റെ വടിയൂന്നി നിന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ടാണ് അയാൾ തൻ്റെ പരലോകത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. വടിയൂന്നി നിന്ന് ദൈവത്തെ ആരാധിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബൈബിളിൽ രണ്ട് തരത്തിലുള്ള കഥാപാത്രങ്ങളുണ്ട്. ഒന്ന്, വളരെ നല്ലതായി ആരംഭിച്ചവർ, വളരെ മോശപ്പെട്ട് അവസാനിച്ചവർ. അവർ വളരെ നന്നായിട്ട് തുടങ്ങിയവരാണ്. ഉദാഹരണത്തിന് സോളമൻ വളരെ നന്നായിട്ട് തുടങ്ങിയ ആളാണ്, പക്ഷെ അവസാനിച്ചത് വളരെ മോശമായിട്ടാണ്. എന്നാൽ ബൈബിളിൽ വളരെ മോശമായിട്ട് തുടങ്ങിയ ആളുകളുണ്ട്, പക്ഷെ അവർ നന്നായി ഈ ഓട്ടം പൂർത്തിയാക്കി. അങ്ങനെ ഒരാളുടെ പേരാണ് ദാവീദ്, അങ്ങനെ ഒരാളുടെ പേരാണ് യാക്കോബ്, അങ്ങനെ ഒരാളുടെ പേരാണ് മോശ. ഒരുത്തനെ കൊന്നിട്ടാണ് ഒളിച്ചോടുന്നത് ചെറുപ്പത്തിൽ. എന്നാൽ ഒടുവിൽ അയാൾ മരിക്കുമ്പോൾ മോശയെപ്പോലെ മറ്റൊരു പ്രവാചകനെ ഇസ്രായേൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ ബൈബിൾ അയാളുടെ മരണത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് മോശമായിട്ട് തുടങ്ങാം. ആരംഭിച്ചപ്പോൾ മോശമായിരുന്നു, ജീവിതത്തിൽ തെറ്റുകൾ ഒത്തിരി വന്നിട്ടുണ്ട്. പാപത്തിന്റെ കഥന വഴികളിലൂടെ, കങ്കാള വഴികളിലൂടെ, ചീഞ്ഞളിഞ്ഞ മാലിന്യ കൂമ്പാരങ്ങളിലൂടെ നടന്ന ജീവിതമാകാം. പാപത്തിന്റെ ഈ ചെളിക്കകത്തായിരിക്കും ചിലപ്പോൾ മുങ്ങിക്കിടന്നത്. യേശു വിളിക്കുകയാണ്, ഒരു മടങ്ങി വരവിന് സുവിശേഷം വിളിക്കുകയാണ്. നമുക്ക് തെറ്റ് തിരുത്താൻ ഇതാ ദൈവം ഒരു ഓഫറുമായി വരികയാണ്. വചനം പറയുന്നുണ്ട്, യെശയ്യാ പറയുന്നുണ്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അത് ഹിമം പോലെ വെളുപ്പിക്കാം, കമ്പിളി പോലെ വെണ്മയുള്ളതാക്കാമെന്ന് പറഞ്ഞ് നമ്മെ നമ്മെ തേടി വരുന്ന ആ ദൈവം, അനുരഞ്ജനത്തിന് മാനസാന്തരത്തിന് വിളിക്കുന്ന ദൈവം. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ട് പാപത്തിന് പാപത്തിന് എന്താണ് പ്രശ്നം എന്നറിയാമോ? നമ്മൾ പാപം ഉപേക്ഷിക്കണമെന്ന് ബൈബിൾ പറയുന്നതിന്റെ കാരണം പാപം നമ്മുടെ ജീവിതത്തെ ദുഃഖം നിറഞ്ഞതാക്കി മാറ്റും.